റെയിൽവേക്ക് എന്താ കൊമ്പുണ്ടോ? KSRTCയും എയർപോർട്ടും ഒക്കെ ഉണ്ട്. KSRTC സ്റ്റാൻഡുകളുണ്ട്, എയർപോർട്ട് ടെർമിനലുണ്ട്, അതായത് വിമാനത്താവളങ്ങളുണ്ട്. അവർക്കൊന്നുമില്ലാത്ത കൊമ്പ് ഈ റെയിൽവേ ടെർമിനലുണ്ടോ? റെയിൽവേ സ്റ്റേഷനുകൾക്കുണ്ടോ? റെയിൽവേക്കുണ്ടോ? എനിക്കറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഈ എറണാകുളം റെയിൽവേ ഡിവിഷണൽ മാനേജർ ഒരു തിട്ടൂരം എറണാകുളം മേയർക്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണ്? ഞങ്ങളുടെ പരിസരത്ത് കൂടി ഒഴുകുന്ന കാനകൾ വൃത്തിയാക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, അത് വൃത്തിയാക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല, കാരണം ഞങ്ങളവിടെ മാലിന്യമൊന്നും തള്ളുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് നിറഞ്ഞതെങ്ങനെ? ശരിയാണ്, തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട് റെയിൽവേ അടച്ചു വച്ചേക്കാണ്. കാരണം റെയിൽവേയുടെ പ്രോപ്പർട്ടിയുടെ അടിയിലൂടെയാണ് അത് ഒഴുകുന്നത്. ആ ഒഴുകുന്ന ഭാഗം റെയിൽവേ അടച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഭാഗം വൃത്തിയാക്കാൻ കോർപ്പറേഷന് കഴിയില്ല. വൃത്തിയാക്കണമെന്ന് പല ആവർത്തി പറഞ്ഞിട്ടും റെയിൽവേ വൃത്തിയാക്കാൻ സമ്മതിച്ചില്ല. പിന്നീട് റെയിൽവേ സ്വകാര്യ വ്യക്തികളെ വൃത്തിയാക്കുന്നതിന് ഏൽപ്പിച്ചു. അതിൽ വൃത്തിയാക്കാൻ ഇറങ്ങിയ ജോയി എന്ന ചെറുപ്പക്കാരാണ് മരിച്ചത്. ഇതാണ് കഥ. എറണാകുളത്തോ വൃത്തിയാക്കണം വൃത്തിയാക്കണം എന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു മേയർ. അപ്പോൾ മേയർ എന്ത് കൊടുത്തിരിക്കുന്നു? ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു കയ്യുമില്ല, വേണമെങ്കിൽ നിങ്ങൾ വൃത്തിയാക്കുക, കാരണം ഞങ്ങൾ ഇതിനകത്ത് മാലിന്യം എറിയുന്നില്ല. എടോ, നിങ്ങൾ മാലിന്യം എറിയുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഭാഗത്തല്ലേ, നിങ്ങളുടെ ഭൂമിയിലല്ലേ ഈ കാനലുള്ളത്, വൃത്തിയാക്കിക്കൂടെ? അതിന് പേരെന്താണ്? അതിന് പറയുന്നത് കൽവർട്ട് എന്നാണ് പറയുന്നത്. കൽവർട്ട്. അത് വൃത്തിയാക്കിക്കൂടെ? ഇത്രയധികം വരുമാനമുള്ള പൊതുമേഖലാ സ്ഥാപനം, ഇത്രയധികം തൊഴിലാളികളുള്ള സ്ഥാപനം, ഇത്രയധികം യാത്രക്കാർ വന്നു പോകുന്ന ഇടം. ഈ എറണാകുളം ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ നിങ്ങൾ കഴിഞ്ഞ ദിവസവും വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകും. വെള്ളക്കെട്ട്, എപ്പോഴും വെള്ളക്കെട്ടാണ്, ചെളിയാണ്. ആ റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ ട്രാക്കിലൊക്കെ വെള്ളം കെട്ടി വെള്ളം നിറഞ്ഞാണ് ഇങ്ങോട്ട് മറിയുന്നത്. ഒരു പക്ഷേ എങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ സൗത്തിലെയും നോർത്തിലെയും ഒക്കെ കനാലുകൾ കൃത്യമായി ശുചീകരിച്ച് വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനമുണ്ടെങ്കിൽ ഈ വെള്ളം മറിയില്ല, റോഡിലോട്ടോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോട്ടോ വെള്ളം മറിഞ്ഞു വരില്ല, കൃത്യമായി ഒഴുകിപ്പോകും. ഇത് അവിടുത്തെ മേയർക്കും അറിയാം, അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും അറിയാം. അത് പറഞ്ഞപ്പോഴായിരിക്കണം ഇങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വന്ന് ചെയ്തോളാം. ഹൈക്കോടതി പറഞ്ഞു റെയിൽവേ ഇത് ചെയ്യണം, പക്ഷെ പറ്റില്ല. ഇതെന്ത് വെള്ളരിക്ക പട്ടണമാണോ? ഇത് CPM ഭരിക്കുന്ന കേരളമാണ്, മുഖ്യമന്ത്രി പിണറായി ഭരിക്കുന്ന കേരളമാണ്. ഇവിടെ നിങ്ങൾക്ക് കത്ത് തരാൻ IPS റാങ്കിലോ അല്ലെങ്കിൽ IAS റാങ്കിലോ ഉള്ള ഉദ്യോഗസ്ഥർ വരണമെന്ന് നിങ്ങൾ ശഠിക്കരുത്. ഇവിടെ ഒരു ജനപ്രതിനിധി, ഒരു മേയർ അല്ലെങ്കിൽ ഒരു കൗൺസിലർ കത്ത് തന്നാൽ നിങ്ങളത് ചെയ്യണം, ചെയ്തേ തീരൂ. കാരണം ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, ജനാധിപത്യ ഭരണമാണ് ഇന്ത്യയിൽ നടക്കുന്നത്, കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഒരു ജനപ്രതിനിധി ഒരു കത്ത് തന്നാൽ നിങ്ങൾക്ക് അതിന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത് റെയിൽവേ.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ജിജി തോംസന്റെ ഒരു കുറിപ്പ് വായിച്ചു. കാരണം റെയിൽവേ ബോർഡിന് കത്ത് കൊടുക്കണമെങ്കിൽ ചീഫ് സെക്രട്ടറി തലത്തിൽ കൊടുക്കണമത്രേ. കാരണം IASകാരാണ് അവർക്ക് കത്ത് കൊടുക്കേണ്ടത്. ഇത് എവിടത്തെ ന്യായം? ഇത് എവിടത്തെ ന്യായമാണ്? ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, അത് വാർഡ് കൗൺസിലർ ആണെങ്കിൽ പോലും അയാൾ കൊടുക്കുന്ന കത്തിന് ഒരു മഹത്വമുണ്ട്, ഒരു വിലയുണ്ട്, ഒരു റൈറ്റ് ഉണ്ട്, അവകാശമുണ്ട്. ആ കത്ത് കിട്ടിയാൽ റെയിൽവേ അധികാരി അത് ചെയ്യണം. കാരണം ജനങ്ങളുടെ അവകാശമാണത്. ആ ഓട വൃത്തിയാക്കാനുള്ള സംവിധാനം ചെയ്യണം. അതാണ് മാന്യത. അല്ലാതെ ഇത് ഞങ്ങൾ ചെയ്യില്ല, ഇത് ഞങ്ങളല്ല ഇവിടെ വേസ്റ്റ് ഇടുന്നത്, അതുകൊണ്ട് വേസ്റ്റ് ഇട്ടവൻ വന്ന് കോരട്ടെ എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? ഇതെവിടത്തെ ന്യായമാണ്? ന്യായ അന്യായങ്ങളുടെ കഥയല്ല. ഇനിയും ജോയിമാർ ഉണ്ടാകരുത്. ഇനിയും ആമയിഴഞ്ചാൻ തോടിലുണ്ടായതുപോലുള്ള അവസ്ഥ ഈ കൊച്ചിയിലുണ്ടാകരുത്, കൊച്ചി നഗരത്തിലുണ്ടാകരുത്. കൊച്ചി നഗരം ചെറിയൊരു മഴ വന്നാൽ വെള്ളം പൊങ്ങുന്ന അവസ്ഥയാണ്. 2018 പ്രളയം നിങ്ങൾക്കറിയാം. തിരുവനന്തപുരത്തേക്കാൾ മാരകമായിരുന്നു കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറിയപ്പോഴുണ്ടായത്. മാരകമാകും അവസ്ഥ. ചെറിയൊരു മഴ വന്നാൽ പോലും മുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് കൊച്ചിയുടേത്. അപ്പോൾ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എന്തുകൊണ്ട് റെയിൽവേയും മുൻകൈ എടുക്കുന്നില്ല? ഇത് നമ്മുടെ സംസ്ഥാനമാണ്, ഇത് നമ്മുടെ സ്ഥലമാണ്, നമ്മുടെ ഇടമാണ്. നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് പിടിച്ചാൽ മാത്രമേ ഇത് വൃത്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അല്ല ഇത് ഞാൻ ചെയ്യില്ല, ഇത് നീ തന്നെ ചെയ്യണം എന്ന പിടിവാശി വിടണം. ഇത് തന്നെയാണ് മുഖ്യമന്ത്രിയും പറയുന്നത്. മുഖ്യമന്ത്രി പലാവർത്തി പറയുന്നത് മാലിന്യമുക്ത കേരളത്തിന് എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്ന്. റെയിൽവേ അതിൽ നിന്ന് മാറി നിൽക്കില്ല എന്ന ഉറച്ച വിശ്വാസം സർക്കാരിനുണ്ട്. അതുപോലെ തന്നെ കൊല്ലം എറണാകുളം കോർപ്പറേഷനുമുണ്ട്. റെയിൽവേയുടെ പിടിവാശി ഒന്നിനും നല്ലതിനും അല്ല എന്ന് ഓർപ്പിക്കട്ടെ.